ദൈവവിളിക്കായുള്ള പ്രാർത്ഥന. ലോകരക്ഷകനായ ഈശോയെ, അങ്ങിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സകല അനുഗ്രഹങ്ങൾക്കും പ്രത്യേകിച്ച് സത്യവിശ്വാസത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. ആ വിശ്വാസത്തിൽ ദൃഢമായി നിലനിൽക്കുന്നതിനും വളർന്നു വരുന്നതിനുമുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, ഇനിയും അസംഖ്യം ജനങ്ങൾ അങ്ങയെ അറിയാതെയും അറിയുന്നതിനുള്ള മാർഗം ഇല്ലാതെയും ജീവിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ ഓർക്കുന്നു. വിളവിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കണമെന്ന് അങ്ങ് ആവശ്യപ്പെട്ടുവല്ലോ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും ഇന്ത്യയുടെ അപ്പസ്തോലനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയും സാർവത്രിക മിഷൻ പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥരായ വിശുദ്ധ കൊച്ചു ത്രേസ്യ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ എന്നിവരുടെയും മാധ്യസ്ഥം വഴി അങ്ങയുടെ പ്രേഷിതരാകുന്നതിന് ഉത്തമരായ അനവധി യുവാക്കളെയും യുവതികളെയും സന്നദ്ധരാക്കണമേ. ആത്മാക്കളുടെ രക്ഷയ്ക്കായി തീക്ഷ്ണതയോടെ വേല ചെയ്യുന്നതിനുള്ള അനുഗ്രഹം അവർക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും ഇടവകളിൽ നിന്നും അയൽപ്പക്കങ്ങളിൽ നിന്നും പ്രേഷിത രംഗങ്ങളിൽ വേല ചെയ്യുന്നതിന് തീക്ഷ്ണമതികളായ ധാരാളം പ്രേഷിതരെ വിളിക്കുകയും ചെയ്യണമേ. ആമേൻ.